നമുക്കിന്നൊരു ഇലയപ്പത്തിൻ്റെ റെസിപ്പി കണ്ടാലോ? അതും ചീലാന്തി ഇലയിലാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ദീപ്തി. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പി കാണാവേ. നമ്മൾ ഈ ചീലാന്തി ഇലയിൽ ഈ ഇലയപ്പം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാവേ. ഞാൻ റേഷൻ കടയിൽ നിന്ന് മേടിച്ച ഗോതമ്പ് മാവിനാണ് ചെയ്യുന്നത്. കറക്റ്റ് മൂന്നര കപ്പ് മാവ് എടുക്കുന്നുണ്ടേ. മൂന്നര കപ്പ് മാവിൻ്റെ കൂടെ ഒരു അര കപ്പ് റാഗി മാ റാഗിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. റാഗിപ്പൊടി നമുക്ക് നല്ല ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ നിങ്ങൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ നിങ്ങൾക്ക് അമൃതം പൊടി കിട്ടുമല്ലോ. അമൃതം പൊടി ഉണ്ടെങ്കിൽ ഒരു ഒരു കപ്പ് അമൃതം പൊടി ഇട്ട് കൊടുക്കുന്നത് അത്യാവശ്യം നല്ലതായിരിക്കും. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ സാധനം ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് എനിക്ക് അമൃതം പൊടി എൻ്റെ കയ്യിൽ കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ കൊഴുക്കട്ടയും ഇലയപ്പമൊക്കെ അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. പകുതി ഗോതമ്പ് മാവും ഇടുമായിരുന്നു, പകുതി അമൃതം പൊടി ഇടുമായിരുന്നു. അപ്പം മൂന്നര കപ്പ് മാവും അരക്കപ്പ് റാഗിയും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് കുഴച്ചെടുക്കാവേ. കുഴച്ചെടുക്കുമ്പോഴത്തേന് നിങ്ങൾ ഒരുപാട് വെള്ളമൊന്നും കൂട്ടി കുഴച്ചെടുക്കരുത്. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കണമേ. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒരു ഒരു അരമണിക്കൂറൊന്നും വെക്കണ്ട, പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാവേ. കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫോണിൽ കാണുമ്പം എത്ര കണ്ട് ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൻ്റെ ക്യാമറയ്ക്ക് ക്ലാരിറ്റി കുറവാണ്. പിന്നെ എഡിറ്റിംഗ് ഇപ്പം ഞാനാ ചെയ്യുന്നത്, പക്ഷേ എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആയില്ല, അതെനിക്കറിയാം. പിന്നെ നമുക്ക് പുറത്തെ വണ്ടിയുടെ സൗണ്ടെല്ലാം ഇതിനകത്ത് കേൾക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നാളത്തേന് ഇങ്ങനെയൊക്കെ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം ഇതിന് ഞാൻ മാവിൻ്റെ ഈ വെള്ളം എടുത്തേക്കുന്നത് കറക്റ്റ് എൻ്റെ കയ്യിരിക്കുന്ന ആ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഒരു ഗ്ലാസ് വെള്ളം കറക്റ്റ് മാവ് കുഴയ്ക്കാൻ എനിക്ക് വേണ്ടി വന്നു കേട്ടോ. ഞാൻ ദാ കപ്പ് കാണിക്കുന്നുണ്ട്. അത്രയും വെള്ളം എനിക്ക് മൂന്നര കപ്പ് മാവിനും വേണ്ടി വന്നു. അപ്പം നമുക്കത് കുഴച്ച് വെച്ചിട്ടിനി ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കാവേ. ശർക്കര ഞാൻ എടുത്തേക്കുന്നത് അര കിലോ ശർക്കര മൊത്തം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ശർക്കര തേങ്ങയുടെ കൂടെ ചീകിയിട്ടിട്ട് നമ്മൾ എടുക്കുമല്ലോ. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴത്തേന് ഇതിൽ കല്ലും എന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് അതേ കണക്ക് നമുക്കങ്ങ് ഉള്ളിൽ ചെല്ലും. അതിനേക്കാളും നല്ലത് നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കിയെടുക്കുന്നതായിരിക്കും. എനിക്കിവിടെ ഒരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ ഒരു ഗ്ലാസ് കൊച്ചു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം അത്രയും ഞാൻ ഒഴിച്ചു. മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു. പക്ഷേ അത്ര ഒഴിക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി, അത് തന്നെ ധാരാളം. ഉരുക്കി ഉരുകി വന്നപ്പോഴത്തേന് പാനി തോനെ ഉണ്ടായിരുന്നു, ശർക്കര പാനി. അപ്പോൾ നിങ്ങളെടുക്കുമ്പം അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ഒരു തേങ്ങ, ഒരു മീഡിയം സൈസ് തേങ്ങയായിരുന്നു, അത് ഫുള്ള് ഞാൻ തിരികെ എടുത്തിട്ടുണ്ടേ. അപ്പം നിങ്ങൾ വെള്ളം എടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ശർക്കരപ്പാനി നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തത്. തേങ്ങയൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഒന്ന് നല്ലതുപോലെ വറ്റിച്ചെടുത്തതിന് ശേഷം ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക ഒരു നുള്ള ഏലക്ക ഒന്ന് ഇട്ട് കൊടുക്കാവേ. പിന്നെ നിങ്ങളുടെ കയ്യിൽ നെയ്യുണ്ടെങ്കിൽ ഒരു നുള്ളു നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. എൻ്റെ കയ്യിൽ നെയ്യില്ലായിരുന്നേ, നെയ്യുള്ളപ്പോൾ ഞാൻ നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാറുണ്ടേ. അപ്പോൾ ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് പറ്റി വരുമ്പോഴത്തേന് നല്ലതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ. ചിലപ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ടേ. അപ്പം നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നല്ല പറ്റി വരുമ്പോഴത്തേന് ഞാനൊരു അമ്പത് ഗ്രാം കിസ്മിസും പിന്നെ ഒരു അമ്പത് ഗ്രാം നട്ട്സും കൂടി ഇട്ട് കൊടുത്ത് അങ്ങ് വാ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ടേ. എന്നിട്ട് നല്ലതുപോലെ ചൂടൊക്കെ ആറിയതിന് ശേഷമാണ് ഞാൻ ഇത് ചെയ്യാൻ തുടങ്ങിയത്. നട്ട്സില്ലേ ഒരുപാടങ്ങ് പൊടിച്ച് ക്രഷ് ചെയ്ത് ആ ഒരു രീതിയിൽ എടുത്തിട്ടില്ല. ഞാൻ കഷ്ണം കഷ്ണമൊക്കെ ഇങ്ങനെ ഒടിച്ചൊടിച്ചാണ് ഇട്ടത് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോഴത്തേനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ ഇലയിൽ ചെയ്ത് കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പണ്ടുള്ള ആൾക്കാർ അമ്മമ്മമാരൊക്കെ ഈ ഇഡലി ചെയ്യാനായിട്ട് ഇഡലിത്തട്ടിൽ ഈ ഇല ഇട്ടിട്ട് അതിനകത്താണ് മാവ് കോരി ഒഴിച്ച് അവർ ഇഡലി പുഴുങ്ങിയിരുന്നതെന്നാണ് പറയുന്നത്. അതായത് ചർമ്മരോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും വരാതിരിക്കാനും നല്ലതായിരുന്നു. പിന്നെ പണ്ടുള്ള വൈദ്യന്മാർ ഇതിൻ്റെ തൊലിയും ഇലയും പൂവും വിത്തും ഒക്കെ എടുത്തിട്ട് അവർ ഈ ഔഷധങ്ങൾ ഓരോന്നൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുമായിരുന്നു. പിന്നെ ഒരുപാട് രോഗങ്ങൾക്ക് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ ഒരുപാട് രോഗങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വട്ടയിലയും. വട്ടയിലയ്ക്കും ഇതുപോലെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. വാഴയില ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും ഇങ്ങനെയുള്ള ഇലകൾ ചെയ്ത് കഴിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. നിങ്ങളിപ്പോൾ ഒരു ശബ്ദം കേട്ടില്ലേ, അത് ബസ് പോയതിൻ്റെ സൗണ്ടാണേ. അതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മാവ് വെച്ച് നല്ല നല്ലതുപോലെ ഇലയിൽ പരത്തിയതിന് ശേഷം നമുക്കിച്ചിരി മിക്സ് എടുത്ത് വെച്ച് കൊടുക്കാവേ. അതും തോനെയൊന്നും എടുത്ത് വെക്കണ്ട, ഒരു ഇച്ചിരി വെച്ചിട്ട് നമുക്കങ്ങ് പരത്തി വെച്ച് കൊടുക്കുമ്പോഴത്തേന് എല്ലായിടത്തോട്ടും അതിൻ്റെ ആ മധുരം അങ്ങ് എത്തിക്കോളും. ഒരുപാടങ്ങ് മധുരം വെച്ച് കൊടുക്കുമ്പോഴത്തേന് ചിലപ്പം ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. എനിക്കിത്രയും മാവിനും കറക്റ്റ് പതിനെട്ടെണ്ണം ഉണ്ടായിരുന്നേ. പിന്നെ ചിലർ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. മാവെടുക്കുന്നതും ഇലയുടെ അളവും ഒക്കെ അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കുമല്ലോ എന്തായാലും. അപ്പോൾ എനിക്ക് കറക്റ്റ് പതിനെട്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഞാനിത് ചെയ്തതെന്ന് വെച്ചാൽ പിള്ളേർക്ക് സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്തെങ്കിലും നാടൻ പലഹാരങ്ങൾ കൊണ്ട് ചെല്ലണമായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഇതാണ് ചെയ്തത്. അപ്പം വീഡിയോ എടുത്ത് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാനെല്ലാം കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ഗ്യാസ് ഓണാക്കി ഇഡലിത്തട്ട് വെച്ച് വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നപ്പോഴത്തേന് ഇലയുടെ എല്ലാം എടുത്ത് വെച്ച് കൊടുക്കുകയാണേ. പിന്നെ അതുപോലെ എനിക്കിത് വേവാനായിട്ടും ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് എടുത്ത്. പിന്നെ നിങ്ങൾ ഓരോരുത്തരുടെ ഗ്യാസിൻ്റെ ഫ്ലെയിമിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇത് വേവുന്നതും. അപ്പോൾ എനിക്ക് കറക്റ്റ് ഏകദേശം അരമണിക്കൂർ എടുത്തു കേട്ടോ. പിന്നെ നല്ലതുപോലെ വെന്ത് വരുമ്പോഴത്തേന് നമുക്കറിയാമല്ലോ, ഇല നല്ലതുപോലെ പെട്ടെന്ന് ഇളകി വരുമ്പോഴത്തേന് വെന്തെന്ന അർത്ഥം. അപ്പം ഇല ഇളക്കി നോക്കുമ്പോൾ നമുക്കറിയാമായിരിക്കുമല്ലോ. ഇടയ്ക്ക് വെച്ച് ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇല ഇളകി വരുന്നില്ലായിരുന്നു. അപ്പം എന്തായാലും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിനകത്തോട്ടേക്ക് എടുത്ത് വെച്ച് കൊടുക്കുവാണേ. പിന്നെ എനിക്ക് അമൃതം പൊടി ഇട്ട് കൂടെ കുറച്ച് ഇടുമ്പോഴത്തേന് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ അമൃതം പൊടി ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുമ്പം അമൃതം പൊടിയും കൂടെ ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ഈ പോരായ്മകളൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. കുറേ പോരായ്മകളുണ്ട്, എനിക്കതറിയാം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ tata, bye bye, see you.